2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീ കർഷക ഗ്രൂപ്പുകൾ വഴി 10 ലക്ഷം രൂപയുടെ നാടൻ നേന്ത്രവാഴ വിത്തുകളും 5 ലക്ഷം രൂപയുടെ ചേന, ചേമ്പ്, കാച്ചിൽ, ഇഞ്ചി, മഞ്ഞൾ എന്നിവയുടെ മേൽത്തരം വിത്തുകളുടെ വിതരണം ആരംഭിച്ചു. ഒരു വീട്ടിൽ ഒരു വാഴ എന്ന പേരിലാണ് പദ്ധതി അറിയപ്പെടുന്നത്. ഏകദേശം 55,000 വാഴ വിത്തുകളും 8000 കിലോഗ്രാം കിഴങ്ങ് വിളകളുടെയും വിത്തുകളാണ് വിതരണം നടത്തുന്നത്. ബ്ലോക്കിൻ്റെ പരിധിയിൽ വരുന്ന എരുമേലി, മുണ്ടക്കയം, കോരുത്തോട്, കൂട്ടിക്കൽ, പാറത്തോട്, മണിമല, കാഞ്ഞിരപ്പള്ളി എന്നീ പഞ്ചായത്തുകളിലായി 170-ൽ പരം കുടുംബശ്രീ കർഷക ഗ്രൂപ്പുകൾ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 10 മാസം കഴിയുമ്പോൾ 3 ലക്ഷം കിലോഗ്രാം നേന്ത്രക്കുലയും 25,000 കിലോഗ്രാം കിഴങ്ങ് വിളകളുടെയും ഉൽപ്പാദനമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പൂർണ്ണമായും സൗജന്യമായിട്ടാണ് കർഷകർക്ക് അവരുടെ വീട്ടുപടിക്കൽ ഇവ ലഭ്യമാക്കുന്നത്. പദ്ധതിയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം മണ്ണാർക്കാട് ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് നിർവഹിച്ചു.
ഏതാണ്ട് 37,000 വാഴവിത്തും 1000 കിഴങ്ങ് കിറ്റ് വിത്തുകളുമാണ് ഇന്നിപ്പോൾ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ വനിതാ കർഷകർക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് കൃഷി കുടുംബശ്രീ അംഗങ്ങളെയും കൂടെ ഊന്നൽ നൽകിക്കൊണ്ട് വനിതകൾക്ക് കൃഷിയോട് മുന്നോട്ട് വരാൻ വേണ്ടി, കൃഷി താല്പര്യമായിട്ട് മുന്നോട്ട് വരുവാനായിട്ട് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രോജക്റ്റ് വെച്ചേക്കുന്നത്. ഈ കിഴങ്ങ് കിറ്റ് വിളകൾക്കകത്ത് ചേന, കാച്ചിൽ, ചേമ്പ്, മഞ്ഞൾ, ഇഞ്ചി, അങ്ങനെ അഞ്ച് ഐറ്റംസാണ്. ഏതാണ്ട് 8 കിലോ തൂക്കമുള്ള കിറ്റാണ് ഇവിടെ വിതരണം ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ പ്രോജക്റ്റ് വെക്കുകയും അവർക്ക് ഒന്നും ഒരു രൂപ പോലും മുടക്കാതെയാണ് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്ട് 15 ലക്ഷം രൂപ മുടക്കി നമ്മൾ ഈ വിത്തുകൾ ഇവിടെ വിതരണം ചെയ്യാൻ പോകുന്നത്.
യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോളി മടുക്കുഴി അധ്യക്ഷനായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷക്കീല നസീർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സിന്ധു സോമൻ, കൃഷി assistant Shine J Edathotti, കുടുംബശ്രീ vice chairperson K N Sarasamma, PYMA വായനശാല സെക്രട്ടറി കെ ബി സാബു, വനിതാവേദി പ്രസിഡന്റ് വത്സമ്മ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified, digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.